ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. സഹാനുഭൂതിയിലും മാനവ സേവനത്തിലും അടിയുറച്ച പ്രബോധനങ്ങൾ ശ്രീനാരായണ ഗുരു ജനങ്ങൾക്ക് പകർന്നു നൽകിയതായി കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. സംസ്ഥാന സർക്കാരിന്റെ എം ടി അനുസ്മരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിച്ച എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായരെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന് നാളെ തുടക്കം. പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങി ലോകം. സംസ്ഥാനത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ. ജനങ്ങൾക്ക് നവവത്സരാശംസകൾ നേർന്ന് മുഖ്യമന്ത്രി. 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ കേരളം ഇന്ന് പശ്ചിമ ബംഗാളിനെ നേരിടും. വാർത്തകൾ വിശദമായി. സഹാനുഭൂതിയിലും മാനവ സേവനത്തിലും അടിയുറച്ച പ്രബോധനങ്ങളാണ് ശ്രീനാരായണ ഗുരു ജനങ്ങൾക്ക് പകർന്നു നൽകിയതെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. എല്ലാ സംസ്കാരങ്ങളെയും ബഹുമാനിക്കണമെന്ന മൂല്യം അദ്ദേഹം മുന്നോട്ട് വച്ചതായും 92-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടന്ന കൃഷി, കൈത്തൊഴിൽ, വ്യവസായ, ടൂറിസം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞു. കർഷക ക്ഷേമത്തിന്റെയും സ്വാശ്രയത്തിന്റെയും വക്താവായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
Sri Narayana Gurudev advocated for the welfare of farmers and the importance of self-reliance, echoing the deep connection between nature and human well-being. India's agriculture sector forms the backbone of its rural economy. The teachings of Sri Narayan Gurudev, which emphasize compassion, service to humanity, and respect for all cultures, align perfectly with the spirit of tourism.
92-ാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ നിർവഹിച്ചിരുന്നു. ഗുരുദേവ ദർശനങ്ങൾ ലോകമെമ്പാടും എത്താൻ ശ്രമം നടത്തണമെന്ന് മുഖ്യമന്ത്രി ചടങ്ങിൽ ആഹ്വാനം ചെയ്തു. സാഹിത്യ രചനയിലൂടെ സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിക്കുന്നതിൽ എന്നും ജാഗ്രത പുലർത്തിയ എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായരെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാംസ്കാരിക വകുപ്പ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച എം ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സാഹിത്യമോ സിനിമയോ പത്രപ്രവർത്തനമോ ഏത് രംഗവുമാകട്ടെ, അവിടെയെല്ലാം തിളങ്ങുന്ന മുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ് എം ടിയെന്നും ശ്രീ പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രിമാരും സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ എം ടിയെ അനുസ്മരിച്ചു. സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന് നാളെ തുടക്കമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ശാസ്ത്രീയ മാലിന്യ സംസ്കരണം വലിയ തോതിൽ പുരോഗമിക്കുമ്പോഴും വലിച്ചെറിയൽ ശീലം ഉപേക്ഷിക്കാൻ ജനങ്ങൾ തയ്യാറായിട്ടില്ലെന്നും ഇതിനായി വിപുലമായ ബോധവൽക്കരണ പരിപാടികൾക്കാണ് സർക്കാർ രൂപം നൽകിയിരിക്കുന്നതെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബ്രഹ്മപുരം സംഭവത്തിന് ശേഷം കേരളത്തിലെ മാലിന്യ സംസ്കരണത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായും വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഉള്ള വാതിൽപ്പടി മാലിന്യ ശേഖരണം 87 ശതമാനമായി വർദ്ധിച്ചെന്നും മന്ത്രി വ്യക്തമാക്കി.
1 മുതൽ 7 വരെ ഒരാഴ്ച പ്രത്യേകമായി ഒരു പ്രശ്നത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് എടുക്കുന്നത്. അത് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണമാണ്. ഈ വലിച്ചെറിയൽ എന്നത് ഒരു സംസ്കാരശൂന്യമായിട്ടുള്ള ഒരു ഏർപ്പാടായിട്ട് നമ്മൾ കാണുകയും അതിനെ തടയാൻ എല്ലാ തരത്തിലുള്ള മാർഗവും സ്വീകരിക്കണം. അപ്പൊ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് വലിച്ചെറിയൽ വിരുദ്ധ വാരം സംഘടിപ്പിക്കുന്നത്. ഈ ഒരാഴ്ച ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പ്രാദേശികമായ ജനകീയ സമിതികളുടെ നേതൃത്വത്തിലും ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്താം.
2025-നെ വരവേൽക്കാനൊരുങ്ങി ലോകം. പുതുവർഷം ആദ്യം എത്തിച്ചേരുന്ന കിരിബാത്തി ദ്വീപിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:30-ഓടെ നവവത്സരം പിറന്നു. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കടൽ തീരങ്ങളിലും വിപുലമായ ആഘോഷ പരിപാടികളാണ് പുതുവർഷത്തോടനുബന്ധിച്ച് നടക്കുന്നത്. ജനത്തിരക്കിന് സാധ്യതയുള്ള മേഖലകളിൽ പോലീസ് കർശന നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നുള്ള പുതുവർഷ വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
പുതുവർഷം പിറക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തിരുവനന്തപുരം നഗരം ആഘോഷത്തിമിർപ്പിലാണ്. കോവളം, വർക്കല, ശംഖുമുഖം, പൂവാർ തുടങ്ങി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം പുതുവർഷാഘോഷത്തിനായി ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലരുവോളം ആഘോഷങ്ങൾ നീളും. അതേസമയം പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി പോലീസ് നഗരത്തിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, മാളുകൾ, പ്രധാന തെരുവുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ്, വിമാനത്താവളം എന്നിവിടങ്ങളിൽ പട്രോളിംഗും ഡ്രോൺ നിരീക്ഷണവും കർശനമാക്കാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പുതുവർഷ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചിയിലും വിപുലമായ പോലീസ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. വെളി ഗ്രൌണ്ടിലും പരിസരത്തുമായി 400-ഓളം CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗാലറി കൊച്ചിയുടെ നേതൃത്വത്തിൽ വെളി ഗ്രൌണ്ടിൽ ഇന്ന് അർദ്ധരാത്രി പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ചടങ്ങ് നടക്കും. കോടതിയുടെ നിർദ്ദേശപ്രകാരം 70 അടി ദൂരത്തിൽ സുരക്ഷാവേലി ഉൾപ്പെടെ ഇതിനായി സ്ഥാപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ദുഃഖാചരണം തുടരുന്ന സാഹചര്യമായതിനാൽ ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൌണ്ടിൽ ഇന്ന് പാപ്പാഞ്ഞിയെ കത്തിക്കൽ ചടങ്ങ് ഉണ്ടാവില്ല. നാളെ നടത്താനിരുന്ന ഫോർട്ട് കൊച്ചി കാർണിവൽ റാലിയും രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുത്തൻ പ്രതീക്ഷകളോടെ പുതിയ നാളുകളെ വരവേൽക്കാനുള്ള ആഘോഷത്തിന്റെ സുദിനമാണ് പുതുവത്സര ദിനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജാതി മതവർഗ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിക്കുന്നു എന്നതാണ് പുതുവർഷ രാവിന്റെ പ്രത്യേകത. നാളുകളെ പ്രകാശപൂർണ്ണമാക്കാനുള്ള ഊർജ്ജവും പ്രചോദനവും 2025 നമുക്ക് പകരട്ടെയെന്നും മുഖ്യമന്ത്രി ആശംസിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIRnews_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മറ്റന്നാൾ സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ. നാളെ വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ AN Shamseer, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിക്കും.
സ്വർണത്തിന്റെയും മറ്റ് വിലയേറിയ രത്നങ്ങളുടെയും 10 ലക്ഷമോ അതിനു മുകളിലോ മൂല്യമുള്ള ചരക്ക് നീക്കത്തിന് സംസ്ഥാനത്തിനുള്ളിൽ നാളെ മുതൽ ഇ വേ ബില്ല് നിർബന്ധമാക്കി. സപ്ലൈ ആവശ്യങ്ങൾക്കും പ്രദർശനം, ഹാൾമാർക്കിംഗ് തുടങ്ങിയ ഇതര ആവശ്യങ്ങൾക്കും ഇനി മുതൽ ഇ വേ ബില്ല് നിർബന്ധമാണെന്ന് സംസ്ഥാന GST വകുപ്പ് അറിയിച്ചു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വീണ് ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് നടത്തിപ്പുകാർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. എംഎൽഎയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. അപകടനില തരണം ചെയ്തിട്ടില്ലെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിലല്ല ഉമാ തോമസ് എന്നും മെഡിക്കൽ ടീം വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിൽ ഇന്ത്യൻ സേനയെ പോലും അപമാനിക്കുന്ന തരം രാഷ്ട്രീയമാണ് കേരള സർക്കാർ കളിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കേരളം കണക്ക് നൽകാൻ കാലതാമസം വരുത്തിയതിനാലാണ് കേന്ദ്ര സഹായം ലഭിക്കാൻ വൈകിയതെന്നും വയനാട് ദുരിതബാധിതർക്ക് കേന്ദ്രം നൽകേണ്ടതെല്ലാം നൽകുമെന്നും അദ്ദേഹം ഇടുക്കിയിൽ പറഞ്ഞു. സനാതന ധർമ്മത്തെ അധിക്ഷേപിക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവഗിരിയിൽ നടത്തിയതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാത്രമാണ് സനാതനധർമ്മമെന്ന പ്രചാരവേലകൾ കേരളത്തിൽ വിലപോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മവുമായി ബന്ധപ്പെടുത്തിയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ വിമർശിക്കുകയായിരുന്നു ശ്രീ മുരളീധരൻ. നെടുമങ്ങാട് കരകുളത്തെ PA Azeez കോളേജിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. കോളേജിനുള്ളിലെ പണിതീരാത്ത കെട്ടിടത്തിനുള്ളിലെ ഹാളിൽ ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കോളേജ് ഉടമ മുഹമ്മദ് അബ്ദുൽ അസീസ് താഹയുടേതാണ് മൃതദേഹമെന്നാണ് സംശയം. രാവിലെ ഹാളിൽ തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട കോളേജിലെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്. 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ കേരളം ഇന്ന് പശ്ചിമ ബംഗാളിനെ നേരിടും. ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. 16 തവണ സന്തോഷ് ട്രോഫി ഫൈനലിൽ എത്തിയിട്ടുള്ള കേരളം 7 തവണ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. 32 തവണ കിരീടം സ്വന്തമാക്കിയ ബംഗാൾ ഇത് 47-ാം തവണയാണ് കലാശപ്പോരിന് ഇറങ്ങുന്നത്. സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയം മുതൽ പെൺകരുത്തിന്റെ ശബ്ദങ്ങൾ വരെ വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ പാനൽ ചർച്ചകളുമായി നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം. ജനുവരി 7 മുതൽ 13 വരെ നടക്കുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായ ചർച്ചകളിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ പങ്കെടുക്കും. വായനയാണ് ലഹരി എന്ന പ്രമേയത്തിൽ ചിട്ടപ്പെടുത്തുന്ന പുസ്തകോത്സവത്തിന്റെ 350 പുസ്തക പ്രകാശനങ്ങളും നടക്കും. പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് വിപണന കേന്ദ്രങ്ങൾ സജ്ജമാക്കുന്ന പദ്ധതിക്ക് സംസ്ഥാനത്ത് നാളെ തുടക്കമാകും. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഭിന്നശേഷിക്കാർക്ക് പുതുവത്സര സമ്മാനമായാണ് ഇടം പോയിന്റുകൾ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി പനയുൽപ്പന്ന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. തമിഴ്നാട് എക്സ്പ്രസ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പുതുതായി ആരംഭിക്കുന്ന വൈക്കം ചെന്നൈ, വൈക്കം വേളാങ്കണ്ണി ബസ് സർവീസുകളുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം വൈക്കം KSRTC bus സ്റ്റാൻഡിൽ നടക്കും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ, തമിഴ്നാട് ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കർ എന്നിവർ സംയുക്തമായി ഉദ്ഘാടനം ചെയ്യും.
വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ട് സംസ്ഥാന ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രത്യേക വയോജന മെഡിക്കൽ ക്യാമ്പുകളുടെ റിപ്പോർട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് ആയുഷ് മിഷൻ സംസ്ഥാന ഡയറക്ടർ ഡോക്ടർ ഡി സജിത് ബാബു കൈമാറി. 2408 മെഡിക്കൽ ക്യാമ്പുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇതിലൂടെ സംഘടിപ്പിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. സഹാനുഭൂതിയിലും മാനവ സേവനത്തിലും അടിയുറച്ച പ്രബോധനങ്ങൾ ശ്രീനാരായണ ഗുരു ജനങ്ങൾക്ക് പകർന്നു നൽകിയതായി കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. സംസ്ഥാന സർക്കാരിന്റെ എം ടി അനുസ്മരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിച്ച എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായരെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന് നാളെ തുടക്കം. പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങി ലോകം. സംസ്ഥാനത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ. ജനങ്ങൾക്ക് നവവത്സരാശംസകൾ നേർന്ന് മുഖ്യമന്ത്രി. 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ കേരളം ഇന്ന് പശ്ചിമബംഗാളിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.